മലയാളികൾക്ക് പ്രിയപ്പെട്ട റേഡിയോ അവതാരക ലാവണ്യ അന്തരിച്ചു. RJ ലാവണ്യയ്ക്ക് 41 വയസ്സായിരുന്നു. രമ്യ സോമസുന്ദരം എന്നാണ് യഥാർത്ഥ പേര്. ക്ലബ് FM-ലൂടെയും റെഡ് FM-ലൂടെയും RJ ലാവണ്യ മലയാളികളുടെ മനസ്സിൽ ഇടം നേടുകയായിരുന്നു. സൗദി ആസ്ഥാനമായ UFM-ലും പ്രവർത്തിച്ചിട്ടുണ്ട്. 2 വർഷമായി റേഡിയോ കേരളത്തിലാണ് ജോലി ചെയ്തിരുന്നത്. അർബുദ രോഗത്തെ തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് RJ ലാവണ്യ അന്തരിച്ചത്. 41-ാം വയസ്സിൽ സംഭവിച്ചിരിക്കുന്ന അപ്രതീക്ഷിത വേർപാട് വലിയ ഞെട്ടലാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. നിരവധി പേരാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.